തൃശൂർ മുണ്ടൂരിലുണ്ടായ വാഹനാപകടത്തിൽ ഒരാൾ മരിച്ചു. ഒരാൾക്ക് ഗുരുതര പരിക്കേറ്റു. നിയന്ത്രണം വിട്ട കാർ ഗേറ്റിലും മതിലിലും ഇടിച്ചായിരുന്നു അപകടം. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ മുണ്ടൂർ പമ്പ് പരിസരത്ത് വെച്ച് ഇന്ന് രാവിലെ 5:30-യോടെയായിരുന്നു അപകടം. കുളത്തൂപ്പുഴയിൽ നിന്നും കുന്നംകുളം ഭാഗത്തേക്ക് വന്നിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. കൊല്ലം കുളത്തൂപ്പുഴ സ്വദേശി 53 വയസ്സുള്ള ഷെരീഫയാണ് മരിച്ചത്. ഗുരുതര പരിക്കേറ്റ സഹയാത്രികൻ ഫൈസൽ തൃശൂർ അമല ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. അപകടത്തിൽ മറ്റൊരാൾക്ക് കൂടി പരിക്കേറ്റിരുന്നുവെങ്കിലും ഗുരുതരമല്ല. നിയന്ത്രണം വിട്ട വാഹനം സംസ്ഥാന പാതയോരത്തെ വീടിന്റെ ഗേറ്റും മതിലും തകർത്ത് ഇടിച്ച് വീട്ടിലേക്ക് കയറുകയായിരുന്നു. പേരാമംഗലം police മേൽ നടപടികൾ സ്വീകരിച്ചു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.